ആ ഹലോ ഹലോ, ആ എന്തായി എന്തായി? ആ ആ എടാ, ഞാൻ പറഞ്ഞ പോലൊക്കെ പറഞ്ഞിട്ടില്ലേ? ഈ വീട്ടിലെ ആമ്പിള്ളേരൊക്കെ ആ പെണ്ണുങ്ങളുടെ ആ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് പെണ്ണുങ്ങൾ കയറി ഇറങ്ങിയ ആ ആ ഓ ഓക്കെ ഓക്കെ. എടാ കല്യാണം മുടങ്ങൂലേ? ആ അത് മതി അത് മതി അത് മതി. ആ ഓ ഓക്കെ, thanks അളിയാ, thanks എടാ. കാണിച്ച.
എടാ, നിന്റെ ഭാഗത്തുനിന്ന് എത്ര പേര് കാണും?
അതിപ്പോൾ സ്കൂളിൽ പഠിച്ചതും കോളേജും എല്ലാം കൂടെ ഒരു 10-350 പേര് കാണും. എന്നെ വിളിക്കാത്ത ഞാൻ വിളിക്കത്തില്ല.
എന്തായി അമ്മയുടെ രണ്ടാമത്തെ മകന്റെ കല്യാണ ഒരുക്കങ്ങളൊക്കെ ഇടം വരെയായി?
എടാ, നിന്റെ എല്ലാ കൂട്ടുകാരെല്ലാം കൂടെ എത്ര പേര് കാണും?
ആ എടാ, എൻ്റെ ഭാഗത്തുനിന്നൊരു 750 പേര് കാണൂടാ.
700. അമ്മ, ഇത് ഇപ്പൊ തന്നെ 10,000-ന് മേളിലായി.
എടാ അയ്യേ അയ്യേ അയ്യേ, 1000 എടാ 2000 ആക്കടാ, എന്നാലല്ലേ ഒരുമിച്ച് കുത്തി കുഴിച്ച് മൂടാൻ പറ്റുള്ളൂ.
അമ്മ ഇതിനെല്ലാം കൂടെ സദ്യ മേടിക്കാൻ പോയി എന്നാ ചെലവാകുന്ന അമ്മയുടെ വിചാരം.
എടാ, അതാടാ ഞാനും ഓർക്കുന്നത്, ഈ സാമ്പാറിന്റെ അവിയലിനും കൂടെ ഈ ഹെലിക്കാമും കൂടെ വേണ്ട.
ഈ ഹെലിക്കാമെന്ന് പറഞ്ഞാൽ തൊടുകറിയല്ല, അത് ആകാശത്തിൽ പറക്കുന്ന സ്റ്റുഡിയോക്കാരുടെ ഡിപ്പാർട്ട്മെന്റാ. ഇവരെന്തിനാ ഈ കിടന്ന് വിളിക്കുന്നേ? അമ്മേ, കല്യാണത്തിന് ഷർട്ട് വേണോ കുർത്ത വേണോ?
എടാ കുർത്തിട് കുർത്തിട്, കുർത്താണ് നിനക്ക് നല്ലത്, കുർത്തിടാ.
കുർത്ത ഇട്ട് കഴിഞ്ഞാൽ എൻ്റെ ഈ കട്ടിങ്സ് ഒന്നും കാണത്തില്ല. ഞാനതിനെ ഈ കിടന്ന് അടിച്ചുണ്ടാക്കുന്ന ഇതെല്ലാം കൂടെ.
മോനെ അരവിന്ദ, ഇപ്പോഴാണ് അച്ഛന് സന്തോഷമായത്.
ഓ ആണല്ലേ, എനിക്കും.
എടാ, ഞങ്ങൾക്ക് രാവിലെ ഒരു ചെറിയ കൺഫ്യൂഷൻ ഉണ്ടായതാ.
ആ അത് നന്നായി, അത് നന്നായി.
എടി, നിന്നോട് ആരടി പറഞ്ഞു വടശ്ശേരിക്കരയിലേക്ക് ഇവനും ജിമ്മിനും കൂടെ പോയെന്ന്?
അതാരാ പറഞ്ഞത്?
നിങ്ങൾ രണ്ടും കൂടെ അല്ലേ പോയത്?
അമ്മ എന്ത് ഈ പറഞ്ഞത്? ഞങ്ങൾ പോയത് വടക്കാഞ്ചേരിക്കല്ലേ?
ആണോ?
എടാ, ഇത് നിന്റെ അമ്മയ്ക്ക് പറ്റിയൊരു മണ്ടത്തരാ. അവർ വിളിച്ചതും അവർക്ക് വേണ്ടതും ഇവനെ തന്നെയാ. ആ
അച്ഛൻ എന്ത് ഈ പറയുന്നത്? തെളിച്ച് പറ.
എടാ, വടശ്ശേരിക്കാർക്കാർ വേണ്ടത് അരവിന്ദിനാ. നമ്മളിപ്പോ ഇവന്റെ കല്യാണത്തിന്റെ കാര്യമാണ് നടത്തേണ്ടത്. ആ
ശരിക്കും?
ഏ?